ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു മിനി ഡേ കണ്ടാലോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോകുവാണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഹെസിയുടെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ നയൻത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഷോപ്പിംഗ്.
ആ ചേച്ചീനെ കണ്ടിട്ടാണ്.
കുട്ടി വന്ന വഴി എല്ലാ ഓട്ടോ ചേട്ടന്മാരോടും എല്ലാവരോടും നല്ല വർത്താനമായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഹെസിക്കുട്ടിക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത ഒരു ഷോക്സ് വാങ്ങണുണ്ട്. ഈ ഷോക്സ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. എന്നാലും എനിക്ക് കുറേ ഷോപ്പിൽ പോയിട്ടും എനിക്കതിന് പെർഫെക്റ്റ് ആയിട്ടുള്ളത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഫൈനലി ഇത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കൊരു ഷോളും എടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് തിരിച്ചു പോരുവാണേ. അങ്ങനെ ഹെസുക്കുട്ടിയായിട്ട് നടന്ന് നമ്മൾ നല്ലോണം ടയേർഡായിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ബേക്കറിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോഫിയും ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെസുക്കുട്ടിക്ക് ഞാൻ ഇടയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല വെയിലിൻ്റെ ചൂടാണല്ലോ. ഈവനിങ് ടൈം ആണെങ്കിലും തന്നെ നാല് മണിയാണെങ്കിലും ഇപ്പോൾ നല്ല ഉച്ച പുറത്തിറങ്ങുന്ന ഫീലാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെയാണല്ലോ കുട്ടികൾക്കും. അങ്ങനെ അവിടെ അടുത്ത് കണ്ട ചേട്ടനോടും അവൾ കഥ മൊത്തം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇറച്ചിപ്പത്തിരിയും പപ്സുമാണ് ഓർഡർ ചെയ്തത്. അതുപോലെ തന്നെ ഒരു ചായയും കോഫിയൊക്കെ കുടിച്ചിട്ട് നല്ല ഇറങ്ങാൻ പോകുവാണ് കേട്ടോ.
അടുത്തതായി ഹിസക്കുട്ടിക്ക്
എനിക്ക് വേണ്ട ഹെയർ ബാൻഡാണ് എനിക്ക് പർച്ചേസ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് അടുത്ത് തന്നെയുള്ള ഒരു ഫാൻസി ഷോപ്പിൽ പോയിട്ടുണ്ട്. എത്ര തപ്പിയിട്ടും എനിക്ക് അവളുടെ ഔട്ട്ഫിറ്റിന് പറ്റിയ കിട്ടിയില്ല ഹെയർ ബാൻഡ്. ഓൾറെഡി എനിക്ക് ഉള്ള അവളുടെ കളക്ഷനിലുള്ള ഹെയർ ബാൻഡുകൾ തന്നെയാണ് അവിടെ ഉള്ളത്. പെൺകുട്ടികളെ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് അതിന് മാച്ച് ചെയ്ത് ഹെയർ ബാൻഡും സോക്സും ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ട് പോകുമ്പോഴാണല്ലോ നമുക്കൊരു രസം. അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും പെൺകുട്ടികളെ നോക്കാൻ വളർത്താൻ തന്നെ ഇഷ്ടമുണ്ടാവുന്നത്. എനിക്ക് ഒത്തിരി ഇതൊക്കെ എനിക്ക് കാണാൻ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയായിരുന്നു എനിക്ക് പെൺകുഞ്ഞിനെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോഴാണ് നമുക്കൊരു പണി കിട്ടിയെന്ന് അറിഞ്ഞത്. ഹെസക്കുട്ടി ബേക്കറിയിൽ വെച്ച് ഹസ്ബൻഡിൻ്റെ ബുള്ളറ്റിൻ്റെ ചാവി എടുത്ത് എറിഞ്ഞിട്ടുണ്ടായി. നമ്മൾ ബുള്ളറ്റിൽ കയറാൻ പോകവെയാണ് അത് തപ്പി നടന്നത്. അങ്ങനെ അതും കൊണ്ട് ഹസ്ബൻഡ് വരുവാണ്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റിയ എന്തൊരു കാറലും കൂവലുമാണ് ഹെസക്കുട്ടി വന്നതെന്ന്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലിൽ പുതിയതായി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.